അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഓരോ ദിവസമായിട്ട് ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ടും ഒരുപാട് ഉമ്മമാർ ഓരോ വിഷമങ്ങളും അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്. നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റും ഞാൻ കാണാറുണ്ട്. അത് എല്ലാവർക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. ആരും മറന്നു പോകരുത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അത് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത് തിങ്കളാഴ്ച രാവാണ്. തിങ്കളാഴ്ച രാവിനും ഒരു ശ്രേഷ്ഠതയുണ്ട്, ഒരു മഹത്വമുണ്ട്. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്താലും അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ ഓതിയാലും ഒക്കെ നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന രാവുകളാണിതൊക്കെ. അപ്പോൾ ഇന്നത്തെ രാവിൽ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ നീങ്ങാനും പ്രയാസം നീങ്ങാനും നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനും ആഗ്രഹം നമുക്ക് നേടിയെടുക്കാനുമൊക്കെ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. അത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ്, ആവശ്യം, എന്തൊരാവശ്യത്തിനാണോ ആഗ്രഹത്തിനാണോ നിങ്ങൾ മനസ്സിൽ ഇത് നിയ്യത്താക്കുന്നത്. ചൊല്ലാൻ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രയാസത്തിനോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരാവശ്യമുണ്ട്, ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടാനോ അങ്ങനെ തുടങ്ങിയ ഓരോ ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോരുത്തർക്കുള്ള ഓരോ പ്രയാസവും വിഷമവും ഒക്കെ നമുക്കാണ് അറിയുക. നമ്മുടെ വിഷമങ്ങളാണോ പ്രയാസങ്ങളാണോ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, അതൊക്കെ എൻ്റെ പ്രയാസവും സങ്കടവും എനിക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കും അള്ളാഹ്ക്കും മാത്രമാണ് അതറിയുള്ളൂ, അല്ലേ? അപ്പോൾ മറ്റുള്ളവരുടെ നിങ്ങളുടെയൊക്കെ പ്രയാസം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതുപോലെ ചെയ്യുക. ഹറാമായിട്ടുള്ള ആവശ്യത്തിന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന സമയത്ത്, ഹറാമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരാളോട് നമുക്ക് ദേഷ്യമുണ്ട്, അപ്പോൾ ആ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അങ്ങനെയൊക്കെ നമ്മൾ ചെല്ലിയാൽ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ്. ഇതുപോലെയുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ നിയ്യത്താക്കി ചെല്ലിയാൽ അതൊക്കെ നമുക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ്. അതുകൊണ്ട് ഹലാലായിട്ടുള്ള ആവശ്യത്തിന് മാത്രം ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ചൊല്ലേണ്ട രീതി ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ആരുമില്ലാത്തതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ ആരുമില്ലാതെ റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട് ചൊല്ലേണ്ടതും ഓതേണ്ടൊക്കെ ഒരു രീതി, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് റൂമിൽ ഇരുന്നു കൊണ്ടിട്ട് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത് നിങ്ങൾ നിയ്യത്താക്കുക.
ആദ്യം തന്നെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇനി ളുഹറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി വെക്കുക, ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലിത്തീർക്കും എന്നിട്ട് നിങ്ങൾ ആ രാത്രി തന്നെ അത് ചൊല്ലിത്തീർക്കണം കേട്ടോ. അല്ലാണ്ട് അത് പിറ്റത്തെ ദിവസത്തേക്ക് വെച്ചേക്കരുത്. ആ ഒരു നിങ്ങൾ ആ നിയ്യത്താക്കിയ ഒരു സമയത്ത് തന്നെ ഇത് ചൊല്ലിത്തീർക്കാൻ നോക്കുക. അതിനായിരിക്കും പെട്ടെന്ന് നമുക്ക് അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് തസ്ബീമാലയൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, 3 ഫാത്തിയ വിളിച്ചോളി. 3 ഫാത്തിയ വിളിച്ചിട്ട് 3 ഫാത്തിയ ഓതിയിട്ട് ഒരു 3 കുൽഹല്ലാഹു അഹദും 3 കുല്ലാഹുദ് റബ്ബിൽ ഫലക്കും 3 കുല്ലാഹുദ് റബ്ബിൻ നാസും. ഇനിയിപ്പോൾ ഒരു ഫാത്തിയ ഓതിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മുത്ത് റസൂലിനല്ലേ, 3 എണ്ണം ഓതിക്കോളി. അതിൻ്റെ ബർക്കത്തും ഫതിലൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക, ഞാൻ ഇത്ര സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി തീർക്കും ഇന്ന് തിങ്കളാഴ്ച രാവിലെ മഗ്‌രിബിൻ്റെ ശേഷം എന്ന് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആദ്യം തന്നെ നമ്മുടെ മുത്ത് റസൂലിനെ ഹിലാ ഹളറത്ത് റൂഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ വിളിക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾ 3 ഫാത്തിഹയാണ് ഓതുന്നത് എങ്കിൽ അത്രക്കും നല്ലതാട്ടോ, 3 എണ്ണം ഓതിക്കോളി. പിന്നെ കഴിഞ്ഞിട്ട് 3 ഖുൽ ഹുവല്ലാഹു അഹദും 3 ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും 3 ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷം ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ, ഇനി നിങ്ങൾക്ക് 101 തവണയാണ് ചൊല്ലാൻ പറ്റുന്നത് സ്വലാത്തുൽ ഫാത്തിഹ, അങ്ങനെ നിങ്ങൾക്ക് നിയ്യത്താക്കാട്ടോ. അല്ല 33 എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത്, അങ്ങനെ നിങ്ങൾക്ക് നിയ്യത്താക്കുക. ചൊല്ലുന്നത് നിങ്ങൾ ആ ഇരുത്തത്തിലിരുന്ന് തന്നെ ചൊല്ലിത്തീർക്കുക. അത് ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കരുത്. കാരണം നിങ്ങൾ മുത്തു റസൂലിനെ മനസ്സിൽ വെച്ചുകൊണ്ട്, മുത്തു റസൂലിനോടുള്ള മുഹബ്ബത്ത് നിങ്ങളെ ഇഷ്ക് നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിച്ചാൽ അതിൻ്റെ ആ ഫളിൽ അങ്ങോട്ട് പോകും. അതുമല്ല, നമ്മുടെ മനസ്സ് അവിടത്തേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ്. നമ്മളെ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് മുത്തു റസൂലിൻ്റെ മേലിലാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംസാരിച്ചാൽ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് മാറിപ്പോവും. അതുകൊണ്ടാണ് ഏറ്റവും നല്ലത്, നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാൻ നല്ലത് ഇതുപോലെയാണ്. ഒന്നും സംസാരിക്കാതെ അത് ചൊല്ലിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷം ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ സംസാരിച്ചോളി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യുന്ന സമയത്ത് സംസാരിക്കാതെ അതിൽ ശ്രദ്ധിച്ച് ചെല്ലുന്നതാണ് ഏറ്റവും ഫളിൽ. അതിനാണ് ഏറ്റവും ഉത്തരം കിട്ടുക. എനിക്കൊരുപാട് അനുഭവമുണ്ട് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ കാര്യം അള്ളാഹു ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിയ്യത്താക്കുക, എണ്ണം നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾക്ക് 1000 തവണ ചൊല്ലാൻ പറ്റുമെങ്കിൽ 1000 ചൊല്ലിക്കോളി. അല്ല 101 തവണയാണ്, അല്ലെങ്കിൽ 33 തവണയാണ്, അല്ല 11 തവണയാണ്, അല്ല എങ്കിൽ 313, അല്ലെങ്കിൽ 1000, അല്ല അതിൽ കൂടുതൽ എത്രയാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത്, അല്ലെങ്കിൽ 129, അങ്ങനെയൊക്കെ ഒരെണ്ണമുണ്ടല്ലോ. ഞാൻ പറയാറില്ല, എണ്ണത്തിലുമുണ്ട് ഒരു കൂലിയും ബർക്കത്തുമൊക്കെ. എണ്ണത്തിലും നമ്മൾ ചെല്ലുന്നതിൻ്റെ ഒരെണ്ണത്തിലും നമുക്കൊരു കൂലിയും ബർക്കത്തുമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു നടത്തിത്തരും. തിങ്കളാഴ്ച രാവല്ലേ, നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്, ബർക്കത്തുള്ള ദിവസമാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു കാര്യം മഗ്‌രിബിൻ്റെ ശേഷം ചെല്ലാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തിവെക്കരുത്. അങ്ങനെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും നമ്മൾ ഓരോന്ന് ചെല്ലും, സ്ഥിരമായിട്ട് ചെയ്തു പോരാറുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാവും ഇല്ലേ. നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ നമ്മൾ യാസീൻ ഓതുന്നവരുണ്ടാവും. അത് കഴിഞ്ഞിട്ട് മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ ഓതുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് യാസീനൊക്കെ ഓതുന്നവരുണ്ടാവും. സ്ഥിരമായിട്ട് ശീലമാക്കി പോകുന്നവർ. അതൊന്നും നിങ്ങൾ നിർത്തി വെക്കണ്ട. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലിയാൽ മതി. ചൊല്ലുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെല്ലണം, അല്ലാണ്ട് നിങ്ങൾ വേറെ എങ്ങനെയോ ചൊല്ലിയിട്ട് ഈ പറയുന്നത് പോലെയൊന്നുമല്ല ചെല്ലുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങനെ ചൊല്ലി, കുറച്ച് ചൊല്ലി, പിന്നെ സംസാരിച്ച് പിന്നെയും വന്ന് ചൊല്ലി, അങ്ങനെയല്ല. അങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെല്ലണം. ചെല്ലുന്നതിലുമുണ്ട്, നമ്മൾ ചെയ്യുന്നതിലും ചെല്ലുന്നതിലുമൊക്കെ അതിൻ്റേതായ ഒരു രീതികളുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. അപ്പോൾ ഓരോ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ചെയ്തു പോരുന്ന, അതുപോലെ തന്നെ മഗ്‌രിബിന് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുന്നതും ചെല്ലുന്നതൊക്കെ ഉണ്ടാവും. മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മളൊരു ജുസും രണ്ട് ജുസും ഒക്കെ സ്ഥിരമായിട്ട് ഓതിപ്പോരുന്നവരുണ്ടാവും അല്ലേ. അതൊന്നും നിർത്തി വെക്കണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതൊന്നും നിർത്തി വെക്കണ്ട. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവരൊക്കെ ഉണ്ടാവും. നമ്മൾ തിങ്കളാഴ്ച രാവിലെ അവർക്ക് യാസീനൊക്കെ ഓതുന്നവരുണ്ടാവും. അതൊന്നും നിർത്തി വെക്കണ്ട കേട്ടോ. അവരവിടെ കാത്തിരിക്കുന്നുണ്ടാവും നമ്മുടെ യാസീൻ കാണാൻ. അവർ തിരയും ആ ഖബറിൽ നിന്ന്. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വേണം നിങ്ങൾ ഇതുപോലെയുള്ള നിങ്ങളാവശ്യങ്ങൾ നടക്കാൻ, ആഗ്രഹം നടക്കാൻ, അല്ലെങ്കിൽ മനസ്സിലൊരു വിഷമമുണ്ട്, ആ ഒരു വിഷമം തീരാൻ, അതൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു കണക്ക് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കഴിയുന്ന ഒരു എണ്ണം നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾ ചെല്ലുക. ചെല്ലുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. സ്വലാത്തുൽ ഫാത്തി എത്രയോ അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. സ്വലാത്തുൽ ഫാത്തി ചൊല്ലിയിട്ട് ജോലിയായവരുണ്ട്, അതുപോലെ ശമ്പളം കൂടി കിട്ടിയവരുണ്ട്, ഇൻ്റർവ്യൂവിൽ പാസ്സായവരുണ്ട്, മക്കളുണ്ടായവരുണ്ട്, ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പിണക്കം മാറിയവരുണ്ട്. എത്രയോ അനുഭവങ്ങൾ എനിക്കറിയാവുന്നത് തന്നെയുണ്ട്. അതുപോലെ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചവരായിരിക്കും. സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങൾ അത് അള്ളാഹു നടത്തിത്തരും. അങ്ങനെയുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ വേണം.
സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടും. നമ്മുടെ കാര്യങ്ങൾക്ക് സമാധാനം അള്ളാഹു തരും. നമ്മൾക്ക് വിഷമമാണെങ്കിൽ ആ വിഷമം തീരാനുള്ളൊരു വഴി അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. അങ്ങനെയുള്ളൊരു മനസ്സാദ്യം വേണം. അല്ലാണ്ടിപ്പോൾ ഞാൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും, ഒരുപാട് പേർക്ക് നടന്ന് കിട്ടിയതാണ് ഒക്കെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, എന്നാൽ ഞാനും ഒന്ന് ചൊല്ലട്ടെ, ഞാനും ഒന്ന് ചൊല്ലി നോക്കട്ടെ എന്നുള്ള ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നാൽ ഞാനും നോക്കട്ടെ എന്നുള്ള അങ്ങനെയുള്ളൊരു പരീക്ഷണത്തിനല്ല. മുത്ത് റസൂലിൻ്റെ പേരിലാണ്, ഇന്ന് തിങ്കളാഴ്ച രാവാണ്, അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് എൻ്റെ പ്രയാസം തീരാൻ വേണ്ടി ഞാൻ നിയ്യത്താക്കി ചെല്ലുന്നത്. അതിനെത്രയും പെട്ടെന്ന് ഫലം കിട്ടും ഉറപ്പാണ് എന്നൊരു മനസ്സ് നിങ്ങൾക്ക് വേണം. ആ ഒരു മനസ്സോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലി നോക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് തക്കമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്താവശ്യത്തിനാണോ എന്ത് പ്രയാസത്തിനാണോ നിങ്ങളിത് ചെല്ലുന്നത്, നിങ്ങളെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടോ, ആ ഒരു വിഷമം തീരാനാണോ നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ആ ഒരു വിഷമം അള്ളാഹു എത്രയും പെട്ടെന്ന് സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. എന്ത് കാര്യമാണ് നമ്മുടെ പ്രയാസം, എന്ത് വിഷമമാണെങ്കിലും അള്ളാഹ്ക്ക് ആ ഒരു വിഷമം അറിയാലോ. അപ്പോൾ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുന്നത് ആ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ചെല്ലുന്നത് എങ്കിൽ അതിന് അള്ളാഹു തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നിങ്ങളിന്ന് യാസീനോ ഫാത്തിഹയോ ആയിട്ട് എന്തായാലും ഓതണം. അതാരും മറന്നു പോകരുത്. ഞാൻ 2 ദിവസം മുന്നേ ആയിട്ട് റിഫായി ഷേഖിൻ്റെ പേരിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും 11 ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് ഓതിപ്പോരി എന്ന്. അൽഹംദുലില്ലാ അതേപോലെ ഓതി ഒരു ഉമ്മ വാട്സപ്പിലായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പ്രയാസം വെച്ചിട്ടായിരുന്നു അത് ഓതി പോന്നിട്ടുണ്ടായിരുന്നത്. ളുഹറിനും അസറിനും മഗ്‌രിബിനും ഇശാക്കുമൊക്കെ ഞാൻ ഓതി പോന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞ പോലെ. അതുപോലെ മഗ്‌രിബിന് 3 യാസീനും നിയ്യത്താക്കി ഓതി. അൽഹംദുലില്ലാ എൻ്റെ ആ പ്രയാസം തീർന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അതുപോലെ നിങ്ങളോരോ വിഷമവും പ്രയാസവും ഒക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഓരോ പറയുന്ന വീഡിയോയിലും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നിങ്ങൾ ചെയ്തു നോക്കുന്നത്. അതിനൊക്കെ അള്ളാഹു നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ മാറ്റാൻ അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി നിങ്ങളെ മുന്നിൽ തെളിയിച്ചു തരും ഇൻഷാ അള്ളാഹ്. അത് ഉറപ്പാണ്. നമ്മൾ സ്വലാത്തും ദിക്റും ഒക്കെ ചൊല്ലിയിട്ടല്ലേ അള്ളാഹിനോട് നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ചൊല്ലി നോക്കി ഓതി നോക്കി ഉത്തരം കിട്ടില്ല, പെട്ടെന്നൊന്നും ഉത്തരം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അതിനുള്ള അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴിക്കൂടെ അള്ളാഹ് നിങ്ങൾക്ക് എത്തിച്ചു തരും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ദിക്റുകളും സ്വലാത്തുകളും അധികമായിട്ട് ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. നമുക്ക് സ്ത്രീകൾക്ക് മനസ്സുള്ള സമയത്തൊക്കെ നമ്മൾ ഈ സ്വലാത്തുൽ ഫാത്തിയോ അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്തില്ലേ അതോ നാരിയത്ത് സ്വലാത്തോ ഒക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് ഇപ്പം നാരിയത്ത് സ്വലാത്ത് ചൊല്ലി, പിന്നെ ഇബ്രാഹിമിയ സ്വലാത്ത്, പിന്നെ ഈ സ്വലാത്തുൽ ഫാത്തി, അതുപോലെ ഒരുപാട് സ്വലാത്തുകളില്ലേ, ആ സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുക. അതൊന്നും കണക്ക് വെക്കണമെന്നില്ല. ഇങ്ങനെ സ്വലാത്ത് മാല എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലണം, ഒരാളെ കാണിച്ച് ചെല്ലണം അന്നൊന്നുമില്ല. നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് ഓർക്കില്ലേ, ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്ത് ഓർത്തല്ലേ നമ്മൾ എപ്പോഴും നമുക്ക് ചിന്ത ഓരോന്നിങ്ങനെ ഓർത്തുണ്ടാക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓർത്ത് ഇങ്ങനെ ചെല്ലുക സ്വലാത്ത്. ഒന്ന് ഇബ്രാഹിമിയ സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു 3 എണ്ണം ഇബ്രാഹിമിയ സ്വലാത്ത്, ഒരു 3 നാരിയത്ത് സ്വലാത്ത്, ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി ചെല്ലുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ പ്രയാസവും വിഷമവും ഒക്കെ തീരാൻ ഒരുപാട് പെട്ടെന്ന് ഫലം കാണുന്ന ഒരു ഇതാണ് കേട്ടോ അത്. ഒരു ദിക്ർ പറഞ്ഞില്ലേ, നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഇസ്മാണല്ലോ അത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. പെട്ടെന്ന് ഫലം കാണുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് പണം നമ്മുടെ കയ്യിൽ വരുമെന്നല്ല പറഞ്ഞിട്ട്, എനിക്കൊരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ പണമില്ലാത്ത സമയത്ത് നമുക്കിപ്പോൾ കുറച്ച് പൈസ കിട്ടിയാൽ മതിയായിരുന്നു, അതിപ്പോൾ എവിടുന്നാണ് ഇനിയിപ്പോൾ കിട്ടുക എന്ന് മനസ്സിൽ നമുക്കിങ്ങനെ ഉണ്ടാവും. നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മളിങ്ങനെ കണക്ക് കൂട്ടി വെക്കും. അപ്പോൾ ഈ ഒരു ഇസ്മ ഇങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ തോനെയൊന്നും ചെല്ലണ്ട, ഒരു 100-200 ഒക്കെ ചെല്ലുമ്പോഴേക്കും ഒരു 100 എണ്ണമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ആ പണം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹ് നമുക്ക് എത്തിച്ചു തരും. അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ് ഈ ഒരു ദിക്റ്. കടം കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ഇസ്മ നെയ്യത്താക്കിയിട്ട് മനസ്സിൽ നിങ്ങൾക്ക് ഇങ്ങനെ നെയ്യത്താക്കി ഇത്ര എണ്ണം ചൊല്ലുക, അങ്ങനെ നെയ്യത്താക്കി ചൊല്ലണമെന്നൊന്നുമില്ല. അങ്ങനെയല്ല, ഒരു കണക്ക് 300 എണ്ണോ 1000 എണ്ണോ അങ്ങനെ ചൊല്ലണമെന്നില്ല. ഈ ഒരു ദിക്റ് എപ്പോഴൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം എപ്പോഴും ഇങ്ങനെ നമുക്ക് ജോലി എടുക്കുന്നതിനിടയിലൊക്കെ നമുക്കിത് ചൊല്ലാലോ. അപ്പോൾ ഇത് ചൊല്ലുന്നതിനിടയിലായിട്ട് സ്വലാത്തും ചൊല്ലാം. ആദ്യം കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ഈ ഒരു ഇസ്മ നിങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെ അധികരിപ്പിക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് നോക്കണ്ടി, നിങ്ങൾക്കൊരു പണത്തിൻ്റെ ഒരു പ്രയാസം വന്നു, ഒരുപാട് കോടിക്കണക്കിന് പണം കയ്യിൽ വരും എന്നല്ല കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് ഈ ചെറിയ ചെറിയ പണത്തിൻ്റെ ഓരോ പ്രയാസങ്ങളൊക്കെ വരുമല്ലോ, കുറച്ച് പൈസേൻ്റെ കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെ പെട്ടെന്ന് കിട്ടുന്നുണ്ട് ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട്. എനിക്കൊരുപാട് തവണ എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറാൻ, നമുക്ക് കയ്യിൽ പൈസ ഇല്ല, കുറച്ച് പൈസ കിട്ടണ്ടില്ല, എന്താ ഇപ്പോൾ കാട്ടുക എന്നൊക്കെ നിൽക്കുന്ന അവസ്ഥയിൽ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് പെട്ടെന്ന് തന്നെ ആ പണം നമ്മുടെ കയ്യിൽ വന്ന് ചേരുന്നുണ്ട്, ഹലാലായിട്ടുള്ള പണം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ദിക്റ്, ഈ ഒരു ഇസ്മ നിങ്ങൾ മുറുകെ പിടിക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ശരിക്കും നിങ്ങളോട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ആ വീഡിയോ കേൾക്കാത്തവർ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളോട് ഉറപ്പ് തരികയാണ്, ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കി ചൊല്ലിപ്പോരി. ഒരു ദിവസം ഒരു 100 എണ്ണം എങ്കിലും നിങ്ങൾ ഒരു ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇടയിലായിട്ട് ഓതി ചൊല്ലിപ്പോരുക. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 10 എണ്ണം ഈ ഒരു ദിക്റ്. അതുപോലെ നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളൊരു 10 സ്വലാത്ത് നിത്യമായിട്ട് ചൊല്ലിപ്പോരുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇസ്മ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഈ ഒരു ഇസ്മ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവാഞ്ഞിട്ട് വാട്സപ്പിലൂടെ എത്രയോ ഉമ്മമാർ മെസ്സേജ് ഇട്ടിട്ടുണ്ട് അറിയോ, ചോദിച്ചത് ഒന്ന് വാട്സപ്പിൽ റെക്കോർഡായിട്ടൊന്ന് വിട്ടു തരുമോ എന്ന്. ഞാൻ അവർക്കൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ആദ്യമേ ചൊല്ലിപ്പോരുന്നവരുണ്ട് ഈ ഒരു ഇസ്മ സത്യമാണ്, എനിക്കൊരുപാട് അനുഭവമുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കുക. ഒരുപാട് വിഷമത്തിലൂടെ ഒരുപാട് പ്രയാസത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പം അവർക്ക് ഉപകാരം, നിങ്ങൾക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. അപ്പം നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അതിൻ്റേതായൊരു രീതിയിൽ ചെല്ലുക. ഒരു വേണോ വേണ്ടോ വേണോ വേണോ വേണ്ടേ എന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാതെ നമ്മുടെ കാര്യത്തിനാണ് ചെല്ലുന്നത് എന്ന് ഒരു ഭക്തിയോട് കൂടിയിട്ട് ചെല്ലുക, ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞു നിങ്ങളോട് ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബറൊക്കെ ചൊല്ലില്ലേ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയത്തുൽ കുർസി മോദിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു 10 സ്വലാത്ത് നമ്മൾ ദുആൻ്റെ മുന്നേ ആയിട്ട് അത് എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ചൊല്ലിപ്പോരുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നൊരു 10 നമ്മളെ ഓരോ വിരലിന് ഇങ്ങനെ പിടിച്ചാൽ മതി. ഒരു 10 എണ്ണം, ഒരു 11ഓ 10ഓ ചൊല്ലിപ്പോന്നാൽ മതി. എന്നിട്ട് ദുആ ചെയ്യുക. ആ ഒരു കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ ഇസ്മു നിങ്ങൾക്ക് ചൊല്ലിപ്പോരുന്നാൽ എല്ലാ ദിവസവും നമുക്ക് ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ഈ ഒരു ഇസ്മു നമുക്ക് ചൊല്ലിപ്പോരാ. നമ്മുടെ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരാം. നമുക്ക് ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും ഞാൻ പറയാറുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ എനിക്ക് ഉപകാരം കിട്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചൊല്ലിയിട്ടുള്ള ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് അതിന് ഫലവും കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. ഇൻഷാ അല്ലാ അതിനൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുന്ന സമയത്ത് അതിനുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങളെ വിചാരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അവരുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി തരട്ടെ. അവർ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എനിക്കും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളെ ഒരു കുടുംബത്തെ പോലെ എന്നെയും നിങ്ങൾ കാണുക. അവിടെ നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്നറിയില്ല. എന്നോടിപ്പോൾ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയാറുണ്ട്. അത് നമുക്കൊരു മുസ്ലിമായ ഒരാൾക്ക് ഒരാളെ കാണുന്ന സമയത്ത് പറയാനുള്ളതാണ് എല്ലാവരോട് ദുആ ചെയ്യുക ദുആ ചെയ്യുക എന്നില്ലേ. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. അപ്പം നിങ്ങൾ എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. എവിടെ നിങ്ങൾ മക്കാമിലേക്കോ ഒരു ദിക്ർ പരിപാടിയിലേക്കോ പ്രഭാഷണം കേൾക്കാനോ നമ്മുടെ നാട്ടിലൊക്കെ മജ്‌ലിസുന്നൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും നിങ്ങളെ മനസ്സിൽ വെക്കണം കേട്ടോ, ആരും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനുള്ള തക്കമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.